റോക്കറ്റ് വിക്ഷേപണം നടത്തി മാർബേലോസ് ക്രിസ്ത്യൻസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തദ്ദേശീയമായി സ്വന്തം നിലയ്ക്ക് വികസിപ്പിച്ചെടുത്ത റോക്കറ്റ് വിക്ഷേപണം നടത്തി ചരിത്ര നിമിഷത്തിന് സാക്ഷിയാവുകയായിരുന്നു പേരുമയുടെ മാർബസേലോസ് ക്രിസ്ത്യൻസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾ തദ്ദേശമായി വികസിപ്പിച്ചെടുത്ത ടെക്നോളജിക്കൽ ഡെമോൺസ്ട്രേറ്റർ റോക്കറ്റ് ബസേലിയസ് സീറോ ആണ് ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് കോളേജ് ഗ്രൗണ്ടിൽ നിന്നും വിക്ഷേപണം നടത്തിയത് ഐ എസ് ആർഒയിലെ മുൻ ശാസ്ത്രജ്ഞനും കോളേജിൻ്റെ ഗവേഷണ വിഭാഗം ഡീനുമായ ഡോക്ടർ ഉമ്മൻ തറകൻ്റെ നേതൃത്വത്തിലാണ് പദ്ധതി യാഥാർത്ഥ്യമായത് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉയരത്തിൽ പറന്നുയരാൻ കഴിയുന്നതും രണ്ടര കിലോ ഭാരം വരുന്നതുമായ സോളിഡ് പ്രൊപ്പലൻ്റ് ഇന്ധനമായി ഉപയോഗിച്ച റോക്കറ്റാണ് വിക്ഷേപണം നടത്തിയത് the collaborative work of all the departments like the computer science, electronics and communication engineering, the electrical engineering, the, uh, the artificial intelligence, the civil and the mechanical and the, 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 the design was completed within nine months and it has met all the specifications but unfortunately the wind velocity was higher compared to the past two years that is 2023 as well as 2024 still there was a, we were thinking that we should hold the flight but then we thought that we will have uh, we'll go ahead. That is what uh, we, we we have decided. So, and this uh, the launch pad was also built in by our own students, and all the designs were also completed by our own students. And the their components were also so the state of the art components. It has a processor of 2240 megahertz running at 3.3 volts, and uh, we have managed all the uh, redundancy. So all the redundant we have onboard computer redundancy, we have gyroscope redundancy, we have accelerometer redundancy, we have altimeter redundancy. All those redundancies were captured. And in fact, for the ignition also we have had uh, triple modular redundancy. One fails, the other will take care of, and that fails, the third will take care of. So such was the redundant concept we have adopted in this flight. Nevertheless. this is is not a setback for us because we study from failures we, maybe some slight issue might have happened that is basically 9 ഒൻപത് മാസത്തെ പ്രയത്നത്തിനൊടുവിലാണ് ഈ റോക്കറ്റിന്റെ വിക്ഷേപണത്തിലേക്ക് എത്തിച്ചേറിയാൻ കഴിഞ്ഞത് എന്നാൽ ഇന്നത്തെ പ്രതികൂലമായ കാലാവസ്ഥ മൂലം ഉദ്ദേശിച്ച നിലവാരത്തിൽ റോക്കറ്റിന്റെ വിക്ഷേപണം എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഡോക്ടർ ഉമ്മൻ പറഞ്ഞു തുടർന്നും കാലാവസ്ഥ അനുകൂലമാകുന്നതോടെ റോക്കറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് വിക്ഷേപണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു പ്രത്യേകമായി സജ്ജീകരിച്ച വിക്ഷേപണ തറയിൽ നിന്നുമാണ് വിക്ഷേപണം നടത്തിയത് ചടങ്ങിൽ മാർബസീലിസ് ക്രിസ്ത്യൻസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ ലോക്കൽ മാനേജർ ഹിസ്ഗ്രൈസ് സക്കറിയാസ് മാർ സേവിയസ് തിരുമേനി മാർബസലസ് കോളേജിൻ്റെ ഡയറക്ടർ ഡോക്ടർ ഉമ്മൻ മാമൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി ഐ ജോർജ് ജനപ്രതിനിധികൾ സമീപ കോളേജുകളിലെയും സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ നാട്ടുകാർ തുടങ്ങിയവർ വിക്ഷേപണം കാണാനെത്തിയിരുന്നു ന്യൂസ് ബ്യൂറോ പീരിമേഡ് ലൈവ്